അവൾ എന്നോട് പറയാ എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഇടുന്നു.
കമലഹാസന്റെ എന്നായിരിക്കില്ല, കമലയുടെ ആസനം എന്നായിരിക്കും പറഞ്ഞേ.
ഇത് കടയാണോ?
അല്ല, അമ്പല. ഞാനവിടുത്തെ പ്രതിഷ്ഠ. വായില്ലാ കുന്നിലപ്പൻ.
എന്ത് പോക്ക് തരടി കാണിക്കണ? നിന്റെ ഈ പല്ലു കണ്ട് ഈ കുട്ടിയുടെ മുഖം മുറിഞ്ഞ് പോയിസൺ അടിച്ച് പേ പിടിച്ച് ചത്ത ആരുത്തരം പറയോടാ? കുട്ടിക്കറിയോ, ഇദ്ദേഹം ഇന്നേ വരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. കണ്ണില്ലാത്തത് കൊണ്ടല്ല, നോക്കിയിട്ട് യാതൊരു കാര്യമില്ലെന്ന് ഇദ്ദേഹത്തിന് അറിയാം.
പെണ്ണ് കണ്ടിട്ട് വരാം.
ഓ, നീ എന്താ കുമ്മായത്തിൽ മുഞ്ഞിയും കുത്തി വീണ?
എനിക്കിതിന് സൗന്ദര്യം കൂടി പോയതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തടാ പട്ടി?
കൂടിപ്പോയത് സൗന്ദര്യമല്ല, കൂനല്ലേ?
ഇത് കൂനല്ല, ജിം എടുത്തപ്പോ മസിൽ വെട്ടി കയറിയതാ. ഓ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ ചട്ട് കളഞ്ഞാ ശകുനം.
എന്തു പറ്റിയടാ? നീ എന്തിനാ ചിരിക്കുന്നേ?
എനിക്കിന്ന് കുഞ്ഞ് ജനിച്ചു.
ഈ കാറിനകത്താ? വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ സംശയിക്കും. ഞാൻ ഒന്ന് മുള്ളിയിട്ട് വരാം.
എന്താ ഈ സമയത്തൊരു മുള്ളല്?
നിന്നെ കൊണ്ടല്ല അകത്തേക്ക് പോകുന്നത്, അവിടെ ഇരുന്ന് മുള്ളണ്ടാന്ന് കരുതി. ഇതാ വലത് കാലി.
അയ്യോ, ഞാൻ ഇടത്. നല്ല കുട്ടി.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.